Vipin Kumar എന്ന് പറഞ്ഞ വ്യക്തി എല്ലാവരോടും ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് അന്ന് കാലത്ത് പൃഥ്വിരാജിൻ്റെ മാനേജർ എന്നായിരുന്നു. പിന്നെ കുറേ നാളുകൾ മേജർ രവിയുടെ മാനേജർ എന്ന് പറഞ്ഞിരുന്നു. മലയാളത്തിൽ എനിക്ക് തോന്നുന്നത് മോഹൻലാലിൻ്റെയും മമ്മൂട്ടിയുടെ അല്ലാതെ മോഹൻലാൽ, മമ്മൂട്ടി, ജയറാമും ദിലീപും ഈ 4 പേരുടെ പേരൊഴികെ ബാക്കി എല്ലാവരുടെ പേരിലും ഇയാൾ മാനേജറാന്ന് പറഞ്ഞിട്ടാണ് എവിടെയും പോയി ഇൻട്രൊഡ്യൂസ് ചെയ്യുക. അപ്പോൾ ഞാൻ പിന്നീടാണ് ഇയാളുടെ കുറേ തരികിട പരിപാടികൾ ഞാൻ അറിഞ്ഞത്. ദുബായിലുള്ള ആൾക്കാരോട് നാട്ടിൽ നിന്ന് ഇങ്ങനെ ഇന്ന നടനെ ഉദ്ഘാടനത്തിന് കൊണ്ടുവരാൻ അതിന് കൊണ്ടുവരാൻ പറഞ്ഞിട്ട് കാശ് മേടിക്കുക, പല നടന്മാരുടെയും പ്രൊമോട്ടർ മീൻസ് മാനേജറാണെന്ന് പറഞ്ഞിട്ട് കഥ കേൾക്കുക. എന്നാൽ ഇയാളുടെ ഫേസ്ബുക്ക് എടുത്ത് നോക്കി കഴിഞ്ഞാൽ എല്ലാ സിനിമാ നടന്മാരായിട്ട് ഇയാൾക്ക് നേരിട്ട് കണക്ഷൻ ഉണ്ട്. ഭയങ്കര എന്തൊക്കെയാണെന്ന് അയാൾ കാണിച്ചു കൂട്ടുക. എന്നാൽ അയാളൊന്നുമല്ല, ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊന്നും അയാൾക്കൊരു ഹോൾഡുമില്ല ഹാൻഡുമില്ല. ഇയാൾ വെറും ഫേക്ക് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഫ്രോഡ് എന്ന് പറഞ്ഞാൽ അമ്മാതിരി ഒരു ഭൂലോക ഫ്രോഡിന് എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാനിങ്ങനെ ആളിതിൻ്റെ അപ്പുറം പറയും, തൃശ്ശൂർ പൂരപ്പറമ്പിൽ കൂടെ കപ്പലോടി എന്ന് പറയും ഈ പറഞ്ഞ ആൾ. അതുകൊണ്ട് പിന്നെ എനിക്കറിയാവുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞ ഭൂലോക ഫ്രോഡാണ്. ഫ്രോഡ് എന്ന് പറഞ്ഞാൽ പക്ക ഫ്രോഡാണ്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ ഏതെങ്കിലും സുഹൃത്തുക്കളോട് ഇവൻ ആരുടെയും മാനേജറാന്ന് പറഞ്ഞൊന്ന് പൈസ മേടിച്ചിട്ടുണ്ടെങ്കിൽ അത് ഉദ്ഘാടനത്തിന് കൊണ്ടുവരാം, അല്ലെങ്കിൽ ആ ഇവൻറ്റിന് കൊണ്ടുവരാം, മറ്റേതിന് കൊണ്ടുവരാമെന്ന് പറഞ്ഞ് കാശും മേടിച്ച്, അല്ലെങ്കിൽ ഈ പേര് പറഞ്ഞ് പുട്ടടിച്ചിട്ടുണ്ടെങ്കിൽ ആ പൈസ പോയിന്ന് കണക്കാക്കിക്കോളും.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നിരിക്കുന്നു. പിന്നെ അങ്ങനെ Unni Mukundan കേസിൽ വഴിത്തിരിവൊന്നുമില്ല. Unni Mukundan കേസിൽ ഉണ്ണിയുടെ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നില്ല, എന്താണ് സംഭവിച്ചെന്നുള്ളത് സോഷ്യൽ മീഡിയ 2 ദിവസമായിട്ട് സോഷ്യൽ മീഡിയ എല്ലാവരും 2 ദിവസമായിട്ട് ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക്കാണ്. Unni Mukundan ഓരോ സിറ്റുവേഷൻ വരുന്ന സമയത്തും പല ആൾക്കാരും പുറകിൽ നിന്ന് കുത്താനും എന്താ പറയുക, ഒരു ഫെയിമിലേക്ക് എത്തുന്ന സമയത്ത് മാക്സിമം ദ്രോഹിക്കാൻ പലരും പല രീതിയിൽ ശ്രമിച്ചിട്ടുണ്ട്. അതേപോലത്തെ ഒരു സിറ്റുവേഷൻ ആക്കിയിട്ട് ഇതിനെയും മാറ്റി. കാരണം വെച്ചാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ടൊവിനോനായിട്ടുള്ള ഒരു ഇഷ്യൂ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. സീരിയസ്ലി ആ ഒരു ന്യൂസ് വന്ന സമയത്ത് എനിക്ക് തോന്നുന്നു 99% ആൾക്കാരും ഇത് ഈ ഒരു ഫസ്റ്റ് ന്യൂസ് കണ്ട സമയത്ത്, പ്രത്യേകിച്ച് ഉണ്ണി ഷോർട്ട് ടെമ്പേർഡ് ആണെന്നുള്ള സംഗതിയും കൂടെ അതുകൊണ്ട് അടിച്ചിട്ടുണ്ടാവും. വെറുതെ അടിക്കില്ല എന്നുള്ള കാര്യം ഞാൻ എൻ്റെ വീഡിയോ പറഞ്ഞിരുന്നു, അടിച്ചിട്ടുണ്ടായിരിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ എന്താണെങ്കിലും ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻ പ്രകാരം, കാരണം ന്യൂസും കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ നിങ്ങൾ ഫസ്റ്റ് കണ്ടിട്ടുള്ള ഒരു വീഡിയോ ഉണ്ട്. ഈ വ്യക്തി വിപിൻ എന്ന് പറഞ്ഞവനെ അറിയുന്ന ഒരു വ്യക്തിയാണ് എന്ന് പറഞ്ഞിട്ടാണ് പുള്ളി ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. നിതിൻ ജോർജ് എന്നാണ് അയാളുടെ പേര്. ആൾ ഡിജിറ്റൽ ക്രിയേറ്ററാണ്. പുള്ളി UAE-യിലാണ്, I think ഗൾഫിലാണ്, UAE-യിലാണെന്ന് മനസ്സിലാക്കുന്നു. Correct me if I'm wrong. പുള്ളിയുടെ ചാനലുണ്ട്, നിതിൻ ജോർജ് എന്നുള്ള ചാനലിൽ വന്നിട്ടുള്ളൊരു വീഡിയോ ആണ് ഈ വിപിൻ. ഈ പുള്ളി ഈ Unni Mukundan നേരിട്ട് പരിചയമില്ല, പക്ഷേ പുള്ളിക്ക് കുറച്ച് കാര്യങ്ങൾ ഇതിൽ പറയാനുണ്ട്. ഞാൻ അയാൾ തന്നെ ക്ലിപ്പ് ഇവിടെ പ്ലേ ചെയ്യാം. പക്ഷേ ബേസിക്കലി ഇത്രയേ ഉള്ളൂ. കുറേ വർഷങ്ങൾക്ക് മുന്നേ, അതായത് പിക്കറ്റ് 43 എന്ന് പറഞ്ഞിട്ടുള്ള പഴയ പിന്നെ പൃഥ്വിരാജിൻ്റെ സിനിമ, അതായത് നമ്മുടെ മേജർ രവി സാർ ഡയറക്റ്റ് ചെയ്തിട്ടുള്ള പൃഥ്വിരാജിൻ്റെ സിനിമ നടന്ന സമയത്ത് വിപിൻ എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി ഈ ആൾ നിതിൻ ജോർജിനെ കോൺടാക്ട് ചെയ്ത്, നിതിൻ ജോർജാണ് ആ സമയത്ത് ഇവരുടെയൊക്കെ ഫേസ്ബുക്ക് പേജ് ഹാൻഡിൽ ചെയ്തിരുന്നത്, സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്തിരുന്ന വ്യക്തിയായിരുന്നു. ആ ഫേസ്ബുക്ക് പേജിൻ്റെ കാര്യങ്ങൾ ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് അന്ന് പൃഥ്വിരാജിൻ്റെ മാനേജരോ ഏതൊക്കെ വലിയ വലിയ ആൾക്കാരുടെ മാനേജറാണെന്ന് പറഞ്ഞിട്ടാണ് ഈ വിപിൻ എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി വരുന്നത്. അതിനുശേഷം ഇയാൾ പല പല ആൾക്കാരുടെയും മാനേജറാണെന്ന് പറഞ്ഞിട്ട് പല പല പരിപാടികളും കാണിച്ചു കൂട്ടിയിട്ടുണ്ട് എന്നാണ് ഈ ഒരു നിതിൻ ജോർജ് എന്ന് പറഞ്ഞിട്ടുള്ള പുള്ളിയുടെ യൂട്യൂബ് ചാനലിലൂടെ പറഞ്ഞിട്ടുള്ളത്. ഞാൻ ആ വീഡിയോ അത് കഴിഞ്ഞിട്ട് ഇവിടെ പ്ലേ ചെയ്യാം. കംപ്ലീറ്റ് വീഡിയോസ്, കുറച്ച് പോർഷൻസ് മാത്രം റിലവൻ്റ് ആയിട്ടുള്ള പോർഷൻസാണ് ഞാൻ ഇവിടെ കൊടുക്കുന്നത്. കംപ്ലീറ്റ് വീഡിയോ കാണണമെങ്കിൽ നിങ്ങൾ, ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ പുള്ളിയുടെ ചാനലിൻ്റെ ലിങ്ക് പിൻ ചെയ്ത് വെക്കാം. നിതിൻ ജോർജ് എന്നാണ്, നിതിൻ ജോർജ് ഒഫീഷ്യൽ ആണ് പുള്ളി ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഓക്കെ, ഈ വീഡിയോ നിങ്ങൾ ചിലപ്പോൾ ഒരു പക്ഷേ കണ്ടിട്ടുണ്ടായിരിക്കും, കാണാത്തവർക്കായിട്ട് എൻ്റെ ഒരു പോർഷൻ ജസ്റ്റ് കണ്ടോളൂ. പുള്ളി പറയുന്നത് കുറച്ച് റെലവൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം ഇതുപോലുള്ള സംഗതികൾ കാണുന്ന സമയത്ത് എന്ത് ടൈപ്പ് വ്യക്തിയാണ് ഈ വിപിൻ എന്ന് പറഞ്ഞിട്ടുള്ളതാണ് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. എന്താണെങ്കിലും unni mukundan ൻ്റെ വിഷയം അയാൾ സ്വയം എക്സ്പോസ്ഡ് ആവാൻ കാരണം ആയി എന്ന് മാത്രം പറയുന്നു. ഉണ്ണി കുറച്ച് ദിവസമായിട്ട് 2 ദിവസമായിട്ട് ടെൻഷനും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ടായിരിക്കും. പക്ഷെ എന്നാലും ഇവൻ സ്വയം എക്സ്പോസ് ചെയ്യണം, സ്വയം നാറി ഈ വിപിൻ എന്ന് പറഞ്ഞവൻ ഇത്രയും വലിയ ഭൂലോക ഫ്രോഡാണെന്നുള്ളത് ഇയാളുടെ വീഡിയോ എന്നുള്ള കാര്യം പറയുന്ന കാര്യങ്ങൾ കേട്ടാൽ മനസ്സിലാവും. അപ്പോൾ സ്വയം നാറി എക്സ്പോസ് ആയിരിക്കുന്ന ഒരു വിപിൻ ജോർജിൻ്റെ കിരീടത്തിലേക്ക്, അല്ല വിപിൻ ജോർജ് അല്ല വിപിൻ കുമാറിൻ്റെ കിരീടത്തിലേക്ക് യെറ്റ് അനദർ പൊൻ തൂല് കൂടി സമ്മാനിച്ചിട്ടാണ് നമ്മുടെ ഈ ഒരു വ്യക്തി സംസാരിക്കുന്നത്. പുള്ളിയുടെ വീഡിയോ കണ്ടോളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, പറ്റുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം സപ്പോർട്ട് ചെയ്യുക. വീഡിയോയിലേക്ക് പോകാം.
അല്ല, അയാളായിട്ടൊരു കോൺടാക്ട് ഉണ്ടാവുന്നത് ദുബായിൽ വെച്ചിട്ടാണ്. അതെങ്ങനെയാണ് ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ, മേജർ രവി the director official എന്ന് പറഞ്ഞിട്ടൊരു ഫേസ്ബുക്ക് പേജ് ഉണ്ട്, ഒരു പേജുണ്ട്. അത് ഉണ്ടാക്കിയത് ഞാനാണ്. ഒരു 10-15 വർഷം മുമ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളതാണ്. കാണ്ഡഹാർ എന്ന് പറഞ്ഞ സിനിമയുടെ സമയത്ത് പ്രൊമോഷൻ സമയത്ത് ഉണ്ടാക്കിയിട്ട് ഒരു ഫേസ്ബുക്ക് പേജാണ്. അന്നൊന്നും ഫേസ്ബുക്ക് പ്രൊമോഷൻ പേജുകൾക്കൊന്നും വലിയ പ്രാധാന്യമില്ലായിരുന്നു. അപ്പോൾ ആ പേജ് നിർമ്മിച്ച് ഉണ്ടാക്കിയത് ഞാൻ തന്നെയായിരുന്നു. ഫുള്ളി അത് ഓപ്പറേറ്റ് ചെയ്തിരുന്നു. അതിൻ്റെ അഡ്മിനൊക്കെ ഞാൻ തന്നെയായിരുന്നു. പിന്നെ ദുബായിലുള്ള ഹാരിസ് എന്ന് പറഞ്ഞിട്ടൊരു ആളെയും അതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. മേജർ രവിയുടെ അനുവാദത്തോടു കൂടി തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു പേജാണ് അത്. മേജർ രവിയുടെ ഈ ഫ്ലാറ്റിലെ അപ്പാർട്ട്മെൻറ്റിലൊക്കെ ഞാൻ നേരിട്ട് പോയിട്ട് അദ്ദേഹത്തിൻ്റെ പെർമിഷനോട് കൂടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു പേജാണ്. അന്ന് മേജർ രവി താമസിച്ചിരുന്നത് ഇപ്പോൾ അപ്പാർട്ട്മെൻറ്റ് ഇല്ല, മരടിൽ മറ്റേ ലീ മെറിഡിയൻ ഹോട്ടലിൻ്റെ അടുത്തുള്ള ഹോളി ഫെയ്ത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫ്ലാറ്റിലായിരുന്നു അദ്ദേഹം താമസിച്ചിരുന്നത്. ഇത് അഞ്ചാമത്തെ നിലയിലാണ് അദ്ദേഹം താമസിച്ചിരുന്നത്. ഞാൻ ആ ഫ്ലാറ്റിൽ ഒരുപാട് തവണ അദ്ദേഹത്തിനെ കാണാൻ പോയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലുള്ള എല്ലാവർക്കും, ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ വൈഫിനും മകനും എല്ലാവർക്കും അറിയാം, അദ്ദേഹത്തിൻ്റെ അനിയനും ഉൾപ്പെടെ എല്ലാവർക്കും എന്നെ അറിയാവുന്നതാണ് ആ സമയത്ത് കേട്ടോ. ഇപ്പോൾ അവരെന്നെ ഓർക്കണ്ടല്ലോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ ഇതിലേക്ക് മേജർ രവിയുടെ കാര്യം എടുത്ത് പറയാനായിട്ട് പറയാനുള്ള കാരണം അദ്ദേഹത്തിന് എനിക്ക് വിളിച്ചടിക്കുകയല്ല, ഞാനും ഈ പറഞ്ഞ ഈ വിപിൻ കുമാർ എന്ന് പറഞ്ഞ വ്യക്തിയായിട്ടുള്ള ഒരു കണക്ഷൻ വന്നെങ്ങനെയാണെന്ന് പറയാനാണ്. അപ്പം അത് കഴിഞ്ഞ് ഇത് കാണ്ഡഹാർ കഴിഞ്ഞിട്ട് പിന്നെ ചെയ്ത പടമാണ് കർമ്മയോധ എന്ന സിനിമയുടെ പേര്. അപ്പോൾ ഈ കർമ്മയോധയുടെ ആദ്യത്തെ പേര് രക്ഷ എന്നായിരുന്നു. അതൊരു വർക്കിംഗ് ടൈറ്റിൽ എന്ന് പറഞ്ഞ ഇതിലാണ് ടൈറ്റിൽ ഇട്ടിരുന്നത്. അപ്പോൾ ഈ രക്ഷ എന്നുള്ള പേര് മാറ്റി കർമ്മയോധ എന്ന് പിന്നീട് ആക്കുക ചെയ്തത്. അപ്പോൾ ഈ കർമ്മയോധയുടെ മറ്റേ എന്താണ് അതിൻ്റെ പേര്, പൂജ നടക്കുന്ന സമയത്ത് എറണാകുളത്തുള്ള സരോവരം ഹോട്ടലിലാണ് അതിൻ്റെ പൂജയൊക്കെ നടന്നത്. ഞാൻ അതിൻ്റെ പൂജയ്ക്കൊക്കെ പോയി പങ്കെടുത്തിട്ടില്ല. എന്നെ നേരിട്ട് മേജർ രവി വിളിച്ചിട്ട് പോയിട്ടുള്ള ഇവൻറ്റുകളാണ് ഇതൊക്കെ. അപ്പം അദ്ദേഹത്തിൻ്റെ പേജ് മാനേജ് ചെയ്തത് ഞാനായിരുന്നു. അന്ന് അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ ഹാൻഡ്ലർ ഞാനായിരുന്നു. ഇപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊന്നും എന്താ പറയുക, നാളെ ആരെങ്കിലും ഇത് തള്ളിപ്പറയും മാറ്റി പറയും ചെയ്ത് കഴിഞ്ഞാൽ അതിനൊക്കെ എവിഡൻസ് ഉണ്ടെന്നാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത് ഇതിൻ്റെ സമയം. അപ്പം ഒരിക്കൽ അബുദാബിയിൽ വെച്ചിട്ട് ഒരാൾ എന്നെ കോൺടാക്ട് ചെയ്തിരുന്നു. ദുബായ് നമ്പർ തന്നെയാണ് വിളിച്ചത്. എൻ്റെ പേര് വിപിൻ കുമാർ എന്നിട്ട്. അപ്പോൾ എനിക്ക് നിങ്ങളുടെ ഇതിൻ്റെ പേജിൽ നമ്മളെ പേജ് മാനേജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അഡ്മിൻ ആവണം, പേജ് അഡ്മിൻ ആവണം. അന്ന് പേജ് അഡ്മിൻ ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ അങ്ങനെ ചാടി പെട്ടെന്ന് ഒരാൾ വന്നിട്ട് പറഞ്ഞു, എൻ്റെ പേര് വിപിൻ കുമാർ, ഞാൻ പൃഥ്വിരാജിൻ്റെ മാനേജറാണെന്ന് പറഞ്ഞിട്ടാണ് അന്ന് വന്നത്. എനിക്ക് എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ഇത് പിക്കറ്റ് 43ക്കാണോ കർമ്മയോധയ്ക്കാണോ എന്ന് ഞാൻ ഓർക്കണില്ല. പക്ഷേ ഏതാണ്ട് ആ സമയത്ത് തന്നെയാണ് പൃഥ്വിരാജിൻ്റെ പടം ചെയ്യുന്ന സമയത്താണ്, അതായത് പിക്കറ്റ് 43യുടെ ആ സമയത്ത് അങ്ങോട്ടായിരുന്നു. അപ്പോൾ ആളെന്നോട് വന്നിട്ട് പറഞ്ഞു, ഞാൻ പൃഥ്വിരാജിൻ്റെ മാനേജറാണെന്ന് പറഞ്ഞു അടുത്ത്. അപ്പോൾ ഞാൻ ഞെട്ടി, പൃഥ്വിരാജിൻ്റെ മാനേജറൊക്കെ എന്നെ കോൺടാക്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടോ ആ രീതിയിൽ ഞാൻ ചിന്തിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്താ കാര്യം എന്ന് ചോദിച്ചു. ആൾ പറഞ്ഞു, ഞാനാണ് ഇനി ഇവിടെ നിങ്ങളുടെ ഈ പേജ്, നിങ്ങളുടെ സോഷ്യൽ മീഡിയ പേജ് ഹാൻഡിൽ ചെയ്യാൻ പോകുന്നത്, ഞാൻ മേജർ രവിയുടെയും കൂടി മാനേജറാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, മേജർ രവിക്ക് ഞാനറിയാതെ ഒരു മാനേജർ, അന്നത്തെ സമയത്ത് ഞാനറിയാതെ ഒരു മാനേജറോട് വരുക എന്ന് പറയുമ്പോൾ ഇമ്പോസിബിൾ. കാരണം എന്ന് വെച്ചാൽ ഞാൻ അത്രയും ഇതായിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഞാൻ എന്നിട്ട് ഇവർക്ക് ഇതിൻ്റെ അഡ്മിൻ ആവണം, അപ്പോൾ ഞാനാണ് പേജിൻ്റെ അഡ്മിൻ, അപ്പോൾ ഇവർക്ക് ഇതിന് ആക്സസ് വേണം എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എനിക്കൊന്ന് ചോദിക്കേണ്ടതുണ്ട്, കാരണം മേജർ രവിയോട് ചോദിക്കണമല്ലോ, അദ്ദേഹത്തിൻ്റെ പേരിലുള്ളൊരു പേജാകുമ്പോൾ അതിലൂടെ എന്ത് പോസ്റ്റ് പോയാലും അത് അദ്ദേഹമാണ് അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു അത് പ്രൊമോഷന് വേണ്ടി കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇയാൾ മാനേജറാണെന്നാണല്ലോ പറയുന്നത് സാറിന്. അപ്പോൾ ഞാൻ അന്ന് ആളെ മേജർ രവി സാറിൻ്റെ കാര്യങ്ങളൊക്കെ ഈ ഇവൻറ്റും കാര്യങ്ങളും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ പ്രൊമോഷൻ കാര്യങ്ങളൊക്കെ ഞാൻ ഹാൻഡിൽ ചെയ്യാം. പെട്ടെന്ന് ഇങ്ങനെ കേട്ടപ്പോൾ ഞാൻ ചോദിച്ചു ഇങ്ങനെയാണല്ലോ പറയുന്നത്. അപ്പോൾ പറഞ്ഞു അല്ല നീ അത് ഇതാക്കണ്ട, പേടി വറീഡാവേണ്ട കാര്യമൊന്നുമില്ല, അങ്ങനെ തോന്നുന്നില്ല, അയാളൊരു പ്രൊഫഷണലായിട്ട് ചെയ്യുന്ന ആളാണ്, അയാൾ പൃഥ്വിരാജിൻ്റെ മാനേജറാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ, കാരണം ഇത് പൃഥ്വിരാജിൻ്റെ പടമാണ് ഈ പറഞ്ഞ പിക്കറ്റ് 43. പിന്നെ അന്ന് ഞാനൊരു തടസ്സം പറഞ്ഞില്ല, ഓക്കെ ഞാൻ അതിനാളെ അഡ്മിനാക്കി കഴിഞ്ഞു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ, കുറച്ച് നാൾ കഴിഞ്ഞു, ആ സമയത്ത് മഞ്ഞോർമകൾ എന്ന് പറഞ്ഞിട്ടൊരു പാട്ടൊക്കെ അന്ന് പാട്ട് ഫേസ്ബുക്കിൽ കൂടെ അനൗൺസ് ചെയ്യുന്നൊരു പരിപാടിയായിരുന്നു. അപ്പോൾ മഞ്ഞോർമകൾ എന്ന് പറഞ്ഞിട്ടൊരു പാട്ടും പിന്നെ വേറെ എന്തൊരു പാട്ട് ഇതിൽ കൂടെ സോഷ്യൽ മീഡിയ കൂടെ ഇടാമെന്നുള്ള ഇതിലായിരുന്നു അന്ന് ചെയ്തിരുന്നത്. അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ഞാൻ നോക്കിയപ്പോൾ എനിക്ക് ഇത് നമ്മൾ ഉപയോഗിച്ചിരുന്നത് ഫേസ്ബുക്കിൻ്റെ പേജ് മാനേജർ എന്ന് ആപ്പ് വഴിയാണ്. ഞാൻ നോക്കിയപ്പോൾ അതിനകത്ത് ആക്സസ് ഇല്ല, ഒറ്റയടിക്ക് ആക്സസ് ഇല്ല. ഞാൻ നോക്കിയപ്പോൾ ആക്സസ് കട്ടായി പോയി. പിന്നെ എനിക്ക് മനസ്സിലായത് ഈ പേജിൽ നിന്ന് എന്നെ പിടിച്ച് പുറത്താക്കി. അപ്പോൾ ഞാൻ അറിഞ്ഞില്ല അത്. അന്നേരം പെട്ടെന്ന് എന്തോ പോസ്റ്റ് ചെയ്യാനായിട്ട് എടുത്ത സമയത്താണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ വിളിച്ചപ്പോൾ ആൾ പറഞ്ഞു ഞാൻ നോക്കട്ടെ. അന്ന് മേജർ എന്ന് പറഞ്ഞ ആൾ ഈ ഫേസ്ബുക്ക് കാര്യങ്ങളൊന്നും അത്ര വലിയ, അന്ന് ഇപ്പോൾ കുറച്ച് ആക്റ്റീവാണ്, അന്നൊന്നും ആൾ ആക്റ്റീവ് ലൈവിൽ വരിക അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. ഫേസ്ബുക്കിലൊന്നും ആൾ ശ്രദ്ധിക്കാത്ത ആൾക്ക് ഈ ഓൺലൈൻ പ്രൊമോഷനെ പറ്റിയൊന്നും വലിയ ധാരണ ഉണ്ടായിരുന്നില്ല. പിന്നെ ആളതിൽ വലിയ ഇൻട്രസ്റ്റും കൊടുത്തിരുന്നില്ല. അപ്പോൾ ഞാൻ സംസാരിക്കട്ടെ, ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായി, അപ്പോൾ ഇത് എന്തായാലും മോശമായി എന്നൊക്കെ അയാളോട് പറഞ്ഞിരുന്നു. അപ്പോൾ അത് അദ്ദേഹം ഭയങ്കര തിരക്കുള്ള അതാണ് അന്ന് പടത്തിൻ്റെ പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുക. ഞാൻ പറഞ്ഞു വന്നതല്ല, പിന്നീട് വളരെ യാദൃശ്ചികമായിട്ട് the nine എന്ന് പറഞ്ഞ മൂവിയുടെ ഒരു പ്രൊമോഷൻ്റെ സമയത്ത് the nine എന്ന് പറഞ്ഞ സിനിമ പൃഥ്വിരാജ് പ്രൊഡക്ഷൻസിൽ ഇറങ്ങിയിട്ടുള്ള ആദ്യത്തെ പടം എൻ്റെ ഓർമ്മ. അത് കാർണിവൽ എന്ന് പറഞ്ഞൊരു കമ്പനിയായിരുന്നു ഈ സിനിമ ഗൾഫിൽ ഡിസ്ട്രിബ്യൂഷൻ കൊണ്ടുവന്നിരുന്നത്. അപ്പോൾ ഞാനന്ന് ഈ ഗൾഫ് ഡിസ്ട്രിബ്യൂഷനിൽ വേറൊരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അന്ന് വളരെ യാദൃശ്ചികമായിട്ട് ഇങ്ങനെ എന്തോ ഒരു ആവശ്യത്തിന് പൃഥ്വിരാജിൻ്റെ ഒപ്പമുള്ള ഒരാൾ, അന്ന് പൃഥ്വിരാജിൻ്റെ കൂടെയുള്ള ആളാണോ അതോ കാർണിവൽ ഡിസ്ട്രിബ്യൂഷൻ്റെ ആളാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല. ഞാനിങ്ങനെ വന്നപ്പോൾ പൃഥ്വിരാജ് വന്ന്, അന്ന് പൃഥ്വിരാജ് ഇവിടെ ദുബായിൽ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പം ഇങ്ങനെ ഞങ്ങൾ ആ സമയത്ത് നയൻ ഇറങ്ങി ഞാൻ സിനിമ കണ്ടിട്ട് വന്ന് കഴിഞ്ഞാൽ എവിടെയോ ഡിന്നർ കഴിക്കുന്ന സമയത്ത് അങ്ങോട്ടാണോ കാർണിവലിലുള്ള ആളാണെന്ന് എൻ്റെ ഓർമ്മ, പൃഥ്വിരാജിൻ്റെ ആളാണോ കാർണിവലിലുള്ള ആളാണോ, എന്നാൽ അയാൾ പൃഥ്വിരാജായിട്ട് ഭയങ്കര ക്ലോസ് ആയിട്ടൊരു വ്യക്തിയായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഞാൻ ചോദിച്ചു, പൃഥ്വിരാജിൻ്റെ ഇതൊക്കെ ഞാൻ ആരാ മാനേജ് ചെയ്യണേ? പുതിയ പ്രൊഡക്ഷൻ ഹൗസൊക്കെ സ്റ്റാർട്ട് ചെയ്താണല്ലോ, പൃഥ്വിരാജ് പ്രൊഡക്ഷൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുള്ളൂ, ആരാണ് മാനേജ് ചെയ്യണമെന്നൊക്കെ അന്വേഷിച്ചപ്പോൾ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു വിപിൻ കുമാർ എന്ന് പറഞ്ഞിട്ടൊരാൾ പൃഥ്വിരാജിൻ്റെ മാനേജറായിട്ടുണ്ടായിരുന്നില്ല ചോദിച്ചപ്പോൾ അപ്പോഴാണ് ഈ കഥകൾ മുഴുവൻ അറിയുന്നത്. വിപിൻ കുമാർ എന്ന് പറഞ്ഞ വ്യക്തി എല്ലാവരോടും ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് അന്ന് കാലത്ത് പൃഥ്വിരാജിൻ്റെ മാനേജർ എന്നായിരുന്നു. പിന്നെ കുറേ നാളുകൾ മേജർ രവിയുടെ മാനേജറാന്ന് പറഞ്ഞിരുന്നു. മലയാളത്തിൽ എനിക്ക് തോന്നുന്നത് മോഹൻലാലിൻ്റെയും മമ്മൂട്ടിയുടെ അല്ലാതെ മോഹൻലാൽ, മമ്മൂട്ടി, ജയറാമും ദിലീപും ഈ 4 പേരുടെ പേരൊഴികെ ബാക്കി എല്ലാവരുടെ പേരിലും ഇയാൾ മാനേജറാന്ന് പറഞ്ഞിട്ടാണ് എവിടെയും പോയി ഇൻട്രൊഡ്യൂസ് ചെയ്യുക. പിന്നെ സിനിമ പ്രൊമോഷൻ്റെ മെയിൻ പരിപാടി സിനിമ പ്രൊമോഷൻ കമ്പനിയാണ്. അന്നത്തെ കാലത്ത് അതൊക്കെ തുടങ്ങിയിട്ടുള്ളൂ. ഇതൊക്കെ 10-12 വർഷം മുമ്പ് നടന്നുള്ള കാര്യം. പിക്കറ്റ് 43 ഇറങ്ങുന്ന സമയത്ത് അറിയാലോ, 9 സിനിമ ഈ അടുത്ത കാലത്ത് ഒരു 5-8 കൊല്ലം മുമ്പ് ഇറങ്ങിയത്. അപ്പോൾ ഞാൻ പിന്നീടാണ് ഇയാളുടെ കുറേ തരികട പരിപാടികൾ ഞാൻ അറിഞ്ഞത്. ദുബായിലുള്ള ആൾക്കാരോട് നാട്ടിൽ നിന്ന് ഇങ്ങനെ ഇന്ന നടനെ ഉദ്ഘാടനത്തിന് കൊണ്ടുവരാൻ അതിന് കൊണ്ടുവരാൻ പറഞ്ഞിട്ട് കാശ് മേടിക്കുക, പല നടന്മാരുടെയും പ്രൊമോട്ടർ മീൻസ് മാനേജറാണെന്ന് പറഞ്ഞിട്ട് കഥ കേൾക്കുക. എന്നാൽ ഇയാളുടെ ഫേസ്ബുക്ക് എടുത്ത് നോക്കി കഴിഞ്ഞാൽ എല്ലാ സിനിമാ നടന്മാരായിട്ടും ഇയാൾക്ക് നേരിട്ട് കണക്ഷൻ ഉണ്ട്. ഭയങ്കര എന്തൊക്കെയാണെന്ന് അയാൾ കാണിച്ചു കൂട്ടുക. എന്നാൽ അയാളൊന്നുമല്ല. ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊന്നും അയാൾക്കൊരു ഹോൾഡും ഇല്ല ഹാൻഡും ഇല്ല. ഇയാൾ വെറും ഫേക്ക് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഫ്രോഡ് എന്ന് പറഞ്ഞാൽ അമ്മാതിരി ഒരു ഭൂലോക ഫ്രോഡിന് എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാനിങ്ങനെ അന്തം വിട്ടുപോയ നിമിഷങ്ങളുണ്ട്. കാരണം എന്താ വെച്ചാൽ മേജർ രവിയുടെ ഞാൻ അയാളെ മേജർ കുറേ കാലത്തിന് ശേഷം Unni Mukundan ൻ്റെ മാനേജറാന്ന് പറഞ്ഞിട്ട് ഒരിക്കൽ ഇതേമാതിരി ഞാൻ എവിടെയോ വെച്ച് ഈ വിപിനൊരു പ്രശ്നമുണ്ട്. വിപിൻ പണ്ട് കണ്ട ആൾക്കാർ ചിലപ്പോൾ ഓർക്കാറില്ല. വിപിൻ പിന്നീട് ഒരിക്കൽ എന്നെ കണ്ടപ്പോൾ എൻ്റെ അടുത്ത് ഒരിക്കൽ കൊച്ചിയിൽ വെച്ച് എന്നെ കണ്ടെൻ്റെ ഓർമ്മ, മാർക്കോക്കൊക്കെ മുമ്പാന്ന് തോന്നുന്നു, മേപ്പടിയാൻ ഇറങ്ങിയ സമയം, മേപ്പടിയാനോ മാളികപ്പുറം കൂടെ ഇറങ്ങിയ സമയത്ത് അങ്ങോട്ടാണ് ഒരിക്കൽ എവിടെയോ എയർപോർട്ടിൽ എവിടെയോ വെച്ച് കണ്ട സമയത്ത് ഇങ്ങനെ പറഞ്ഞപ്പോൾ അയാൾക്ക് എന്നെ മനസ്സിലായില്ല, പക്ഷേ എനിക്ക് അയാളെ മനസ്സിലായി. പക്ഷേ അയാൾ എന്നോട് അന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തത് ഇയാൾ Unni Mukundan ന്റെ മാനേജറാന്ന് പറഞ്ഞു. ഞാൻ പിന്നെ ഒന്നും പറയാൻ പോയില്ല, വയറ്റി കുഴപ്പമില്ല വെച്ച് ഞാനൊന്നും പറയാൻ പോയില്ല. അയാൾക്ക് എന്നെ മനസ്സിലായില്ല സത്യത്തിൽ. കാരണം എന്താ വെച്ചാൽ ഞാനിങ്ങനെ ആരുടെ ഇറത്തായിട്ട് നടക്കാറില്ല. അപ്പോൾ പറഞ്ഞു വന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ഈ പറയുന്ന തല്ലി വെട്ടി കുത്ത് എന്നൊക്കെ പറയുന്ന കാര്യമൊന്നും വിശ്വസിക്കേണ്ട. ആളിതിൻ്റെ അപ്പുറം പറയും, തൃശ്ശൂർ പൂരപ്പുറമ്പിൽ കൂടെ കപ്പലോടി എന്ന് പറയും ഈ പറഞ്ഞ ആൾ. അതുകൊണ്ട് ഞാനിത് മനസ്സിലാക്കിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ Unni Mukundan ന്റെ മാനേജറൊന്നുമല്ല ഈ പറഞ്ഞ വ്യക്തി. പിന്നെ മാർക്കോയ്ക്ക് ശേഷം Unni Mukundan ന്റെ സിനിമയില്ല എന്ന് പറയുന്നതും തെറ്റിദ്ധാരണയാണ്. Unni Mukundan എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു ലെവലിൽ, മുമ്പത്തെ കഥ പോട്ടെ, മല്ലു സിംഗ് ഇറങ്ങിയ ശേഷം കുറേ നാളെ സ്ട്രഗിൾ ചെയ്യുന്ന സത്യമാണ്. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ Unni Mukundan ഒരു പാൻ ഇന്ത്യൻ സ്റ്റാറാണ്. Unni Mukundan ഒരു പടം ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു നല്ല രീതിയിൽ പ്രൊമോഷൻ എടുത്ത് അടിച്ചിറക്കി കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യ ഒട്ടാകെ കാണാനായിട്ട് ആരാധകരുണ്ട്. ഹിന്ദിക്കാരൊക്കെ ചോദിക്കുന്നത് മാർക്കോ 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 എന്ന് പറഞ്ഞ് നടക്കണത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരു പറഞ്ഞ പ്രശ്നങ്ങൾക്കൊക്കെ ഉള്ള കാരണം എന്ന് വെച്ചാൽ മാർക്കോ മൂവി യുടെ പ്രൊമോഷൻ വേറൊരു കമ്പനിക്ക് ഒഫീഷ്യലി കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ സിനിമ വമ്പം വിജയമായപ്പോൾ സ്വാഭാവികമായിട്ട് അത് പ്രൊമോട്ട് ചെയ്ത കമ്പനിക്ക് അതിൻ്റെ ഒരു ക്രെഡിറ്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അവരെ പറ്റി അവർക്ക് ആ ക്രെഡിറ്റ് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഈ പറഞ്ഞ വിപിനെ സഹിച്ചില്ല. അപ്പോൾ അന്ന് വിപിൻ Unni Mukundan നോട് ഭയങ്കര ദേഷ്യപ്പെടലും ചോദിക്കലും Unni Mukundan നെ ചോദ്യം ചെയ്യുന്ന അവസ്ഥ വരെത്തി. അപ്പോൾ അത് അന്ന് മുതൽ ഇവർ തമ്മിൽ അകന്നിട്ടുണ്ട് ശരിക്കും. അപ്പോൾ Unni Mukundan നെ ചോദ്യം ചെയ്യാൻ പോകേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പോഴും ഈ വിപിൻ എന്ന് പറഞ്ഞ ആൾ എന്താ പറയുക, ഒരു PR ഇപ്പം നടത്തുന്നതും നല്ലൊരു PR work, സ്വന്തം PR വർക്കാണ്, സ്വന്തമായിട്ട് പ്രൊമോഷൻ അടിച്ച ആളെ തന്നെ ഫേമസ് ആക്കുന്നത്. അപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അപ്പോഴും ആളുകൾ പറയുന്നത് Unni Mukundan ന്റെ മാനേജർ വിപിൻ എന്നാണ് ആൾക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ വിപിൻ എന്ന് പറഞ്ഞൊരു പട്ടിക്കുഞ്ഞു പോലും അറിയില്ല. അപ്പോൾ Unni Mukundan ന്റെ പേരിലാണ് ഇവരൊക്കെ അറിയപ്പെടുന്നത്. ഞാൻ പറഞ്ഞതെന്താ വെച്ചാൽ അപ്പോൾ ഈ ഒരു കേസിലാണ് ഈ പ്രശ്നം സ്റ്റാർട്ടായത്. അതിനുശേഷം Unni Mukundan നെ പറ്റിയിട്ട് മോശമായിട്ട് പല സ്ഥലങ്ങളിലും പലരോടും പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഇൻഫാക്ട് ഒരു നടിയോട് പോയിട്ട് Unni Mukundan നെ ആ നടിയെ കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടെന്നൊക്കെ പറഞ്ഞ് നടന്നിരുന്ന ഒരാളാണ്.
ഇയാളുടെ സ്വഭാവം വെച്ചിട്ട് ഇയാൾ നാട് മൊട്ടാകെ unni mukundan പേര് പറഞ്ഞ് കാശ് മേടിച്ച് പറ്റിച്ചിട്ടുണ്ടാവും. പിന്നെ കഥ കേൾക്കുക എന്ന് പറഞ്ഞിട്ട് ഒരു ഏർപ്പാടുണ്ട്. കഥ കേൾക്കുക, ഇന്ന് വരും നാളെ വരും എന്നോട് ഷോ ഓഫ് കാണിക്കുക, അങ്ങനെ കുറേ പരിപാടികളുണ്ട്. പിന്നെ ഈ